मुझे घर से नहीं खेलना है, बिना वाली वापस चल जाओ। मुझे डैडी जी को गुस्सा दिलाकर किसी भी तरह से यूज करने के लिए मजबूर करना ही पड़ेगा। क्या तुम ऐसा कर सकते हो? पर ये आइडिया काम करेगा कि नहीं मुझे वो नहीं पता है। ये देखिए, अरे ये तो मुझे नहीं पता था कि ये स्पेसशिप चलाना इतना इजी होता है।
ഇന്ന് രാവിലെ എന്നേക്കാളും മുമ്പ് മോനുക്കുട്ടൻ എഴുന്നേറ്റ് പ്രിയങ്ങളെ. പള്ളിയിൽ പോകാൻ പറ്റിയില്ല, വയ്യായിരുന്നു, അങ്ങ് കിടന്നു. കുറേ നേരം കൊണ്ട് മോനുക്കുട്ടൻ എന്നെ വിളിക്കുക കേട്ടോ. മോനുക്കുട്ടൻ എഴുന്നേറ്റ് വന്നതേ ഓട്സ് ഉണ്ടാക്കി വെച്ചതാണ്. അത് തണുത്ത്, അപ്പം ഞാനത് ഇച്ചിരൂടെ പാലൊഴിക്കാൻ വേണ്ടിയിട്ട് തിളപ്പിക്കുവാണേ. ഇച്ചിരി പാല് തിളപ്പിച്ചതിനകത്തൊഴിക്കാം. ഞാൻ കഴിക്കാഞ്ഞോണ്ട് കഴിക്കാതെ സൈക്കിൾ ചവിട്ടാൻ പോയേക്കുവാ. ഞാൻ ബ്രഷ് ചെയ്തിട്ട് വന്നിട്ട് വിളിച്ചാൽ മതിയെന്നും പറഞ്ഞു. പിന്നെ ദേ തേയിലവെള്ളമൊക്കെ ഇട്ട് വെച്ചേക്കുന്നുണ്ട്. പ്രിയങ്ങളെ, അമ്മക്കിളിയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചോറിനുള്ള വെള്ളം അങ്ങോട്ട് വെച്ചാ കേട്ടോ. രാത്രി മഴയായിരുന്നെന്ന് തോന്നുന്നു.
മഴയാണ്. ഞാനാ ഉണ്ടാക്കിയത് കഴിക്കാൻ.
എന്റെ മോനിക്കുട്ടനാ ഉണ്ടാക്കിയത്. എനിക്ക് വയ്യായിരുന്നങ്ങ് കിടന്നങ്ങ്. സൺഡേ സ്കൂളൊന്നുമില്ല.
ഇല്ലേ, അതാ ഞാനും പറഞ്ഞു സ്കൂളില്ല. അതുകൊണ്ടാണ് പോകാനേ.
അതുകൊണ്ടല്ല, അമ്മയ്ക്ക് വയ്യായിരുന്നു.
കുളിക്കട്ടെ, കുളിച്ചാലേ വയ്യാതെ പോകും. ഉച്ചയ്ക്ക് ഇറങ്ങാനും ഉച്ചയ്ക്ക് നമ്മളൊരു സ്ഥലത്ത് വരെ പോകും. ഏതാണെന്ന് അറിയാലോ.
ഞാനിക്കുട്ടിനവിടെ പോകുന്ന കാര്യം.
ഉച്ചയ്ക്ക് പോയിട്ട് രാത്രി ശരിക്ക് 7 മണിക്ക് വരാം. കഴിച്ചിട്ട് വരാം. ഓക്കെ.
ഇന്ന് നമുക്ക് രാവിലത്തേടെ ഓട്സാണ് കേട്ടോ. അതും മോനുക്കുട്ടൻ്റെ സ്പെഷ്യൽ. കഴിക്കട്ടെ.
അരി അടുപ്പയിലോട്ട് ഇട്ട് തുണി കഴുകാൻ വാരിയിട്ടിട്ട് കുറേയുണ്ട്. എന്നിട്ട് ഇച്ചിരി വെള്ളം ചൂടാക്കി ഒന്ന് കുളിക്കും, വല്ലാത്ത ക്ഷീണം. മോനിക്കുട്ടൻ പറയുന്നത് കുളിച്ച് കഴിയുമ്പോൾ ഉഷാറാകും. കുടിക്കാനുള്ള വെള്ളവും തിളപ്പിക്കണം. പിന്നെ വന്ന് നമുക്ക് ഉച്ചക്കലത്തേക്കുള്ള കറി ഉണ്ടാക്കാം. രാവിലത്തെ മരുന്ന് കഴിക്കട്ടെ. 3 കൂട്ടമുണ്ട്. 3 കൂട്ടം കഴിക്കാൻ ഒരു മങ്ക് വെള്ളം എടുത്തിട്ടുണ്ട്. ഇത് പോരാ, രണ്ടെണ്ണം കഴിക്കുമ്പോഴത്തേക്ക് ഇത് തീരും. ഗുളിക കഴിച്ചതിൻ്റെ ആ ഒരു ക്ഷീണം മാറ്റാൻ 2 ഈന്തപ്പഴം എടുത്തിട്ടുണ്ട്. ഈന്തപ്പഴം എടുത്ത് അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞ് ഒരു സാധനം അതിനകത്ത് വെക്കും, എന്നിട്ടാണ് കഴിക്കുന്നത്. വേറെ ഒന്നുമല്ല കഴിക്കുന്നത്, നട്ട്സാണ് കേട്ടോ.
കാഷ്യൂ.
ഇതിനകത്തോട്ട് വെച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. കഴിക്കാൻ. എനിക്ക് അങ്ങനല്ല, അങ്ങനല്ല, വേണ്ട. എല്ലാം കൂടെ വാരി അങ്ങ് ഇടുവല്ല ചെയ്യുന്നത്.
പിന്നെ
കുടയണം തുണിയെടുത്ത്. കണ്ടോ കണ്ടോ,
നേരെ ഇരിക്കത്തില്ല.
കണ്ടോ, എല്ലാം ഒന്ന് ചൂരിയിട്ടേക്കുവാ.
എനിക്കങ്ങനെ ഇഷ്ടം.
മതി, ഒന്ന് മതി, ഒന്ന് മതി. സ്റ്റാർട്ട് ചെയ്യും.
ഞാനെന്തെങ്കിലും നോക്കിയാല്.
സൈക്കിളാട്ടാൻ പോവാണോ? TV നിർത്താനോ? തുളസിയില ഇട്ടായിരുന്നോ? ഒന്ന് കുളിച്ചു പ്രിയങ്ങളെ. കുളിച്ചു കഴിഞ്ഞപ്പോ ഒരു സമാധാനം.
പത്രം ഒന്ന് നോക്കട്ടെ. എന്നിട്ട് മീൻകറി വെക്കാനും എന്തെങ്കിലും ഒരു മെഴുക്കുവരട്ടി വെക്കണം. അത് രണ്ടേ വെക്കുന്നുള്ളൂ, വലിയ കാര്യമായിട്ടൊന്നും വെക്കുന്നില്ല കേട്ടോ. ഇന്നലെ ഞാൻ പച്ചമാങ്ങയും വെളുത്തുള്ളിയൊക്കെ മേടിച്ചോണ്ടാ വന്നത് പച്ചക്കറി കടയിൽ നിന്ന്. പച്ചമാങ്ങ ഞാൻ പറഞ്ഞില്ലേ നെത്തോലി കറി വെക്കാൻ. നമുക്ക് പുളി ഉണ്ടോ എന്ന് നോക്കാം. ഞാൻ 2 മാങ്ങ എടുത്തോണ്ട് വന്നു. ഒരു കിലോയ്ക്ക് 60 രൂപ. അത് കണ്ടപ്പോൾ അമ്മയ്ക്ക് വേണമെന്ന് പറഞ്ഞാൽ അമ്മയ്ക്ക് രണ്ടെണ്ണം കൊടുത്തു. ബാക്കിയാണ്. പുളി ഉണ്ടെങ്കിൽ ഒരെണ്ണം ഇടാം, അല്ലെങ്കിൽ ഒരെണ്ണം കൂടി. ചേമ്പ് 2-3 എണ്ണം നമുക്ക് മെഴുക്കുവരട്ടി വെക്കാം. അങ്ങോട്ട് വെച്ചിട്ട് അതെടുക്കാം എന്ന് വിചാരിച്ചു. പുളിയുണ്ടോ നോക്കട്ടെ പ്രിയങ്ങളെ. നല്ല പുളിയാ. മാങ്ങ അരിഞ്ഞ് പച്ചമുളകും ഉപ്പും ചേർത്ത് വെള്ളം ഒഴിച്ച് വേവിക്കാൻ വെച്ച് കേട്ടോ. തേങ്ങ തിരുമാൻ എൻ്റെ കൈ വയ്യ, അതെ കുറച്ചൊക്കെ തിരുമിയതുമുണ്ട്. മോനുവേ, അമ്മമ്മ കൂട്ടാൻ വല്ലതും വെച്ചോന്ന് ചോദിച്ചേ. മീൻകറി വെക്കുവോ വേണോന്ന് ചോദിച്ചു. അമ്മ മീൻകറി വെക്കുവോ വേണോന്ന് ചോദിച്ചു. നെത്തോലി. ആ ഇതാരൊക്കെയാ മിക്സിക്കകത്ത്. മോനുക്കുട്ടൻ ഇവിടെ സാപ്പാടാണ്. ഒരു മസാല ദോശ കിട്ടി. നമുക്കൊരു ഗസ്റ്റ് വന്നായിരുന്നു, അപ്പോൾ മസാല ദോശ വാങ്ങിച്ചുകൊണ്ട് വന്നു. ഒന്നേ ഉള്ളൂ. മോനുക്കുട്ടൻ എന്തേലും മേടിക്കണോന്നൊക്കെ ചോദിച്ചത് കൊണ്ട് മോനുക്കുട്ടന് മസാല ദോശ ഇഷ്ടമായതുകൊണ്ട് ഞാൻ പറഞ്ഞു. അപ്പം അത് സാപ്പിടുവാണ് കേട്ടോ. കൊള്ളാവോ? ഇവിടെ വേവാനുണ്ട്. കറിയൊക്കെ ആകുമ്പോഴത്തേക്ക് വേവും. മസാല ദോശ കഴിച്ചുകൊണ്ട് മോനുക്കുട്ടന് ഇനി ചോറുണ്ടോന്ന് അറിയത്തില്ല. ഞാൻ അതിൻ്റെ അകത്തുനിന്ന് ഇച്ചിരി എടുത്തു. ഒരു വടയുടെ പകുതിയുടെ പകുതിയും തന്നു കേട്ടോ. രാവിലെ കഴിക്കാൻ കൊണ്ട് വിശപ്പുണ്ട്. അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. മീൻ്റെ തണുപ്പൊക്കെ മാറി അത് റെഡിയായി. ഞാൻ 2-3 ചേമ്പെടുത്ത് ചിരണ്ടി വെച്ചിട്ടുണ്ട്. ഇനി അതും കൂടെ അങ്ങ് മെഴുക്കുവരട്ടി വെക്കാം. 3 എണ്ണം എടുത്തിട്ടുണ്ട്. മോനുക്കുട്ടനും ഇഷ്ടമാണ്, എനിക്കും ഇഷ്ടമാണ്. അരപ്പൊന്ന് തിളച്ചിട്ട് മീൻ ഇട്ട് കൊടുക്കാം. മീൻ അധികം വേവൊന്നും ഇല്ലല്ലോ, ചുമ്മാ ഒന്ന് തിളച്ചാൽ മതി, അല്ലെ പിന്നെ അങ്ങ് പൊടിഞ്ഞു പൊടിഞ്ഞു പോകുമേ. അതുകൊണ്ട് ഇത് തിളച്ച് ഇതിൻ്റെ ഉപ്പൊക്കെ നോക്കിയിട്ടാണ് ഞാൻ അങ്ങനെ വേവ് കുറവുള്ള മീനൊക്കെ ചേർത്ത് വെക്കുന്നത് കേട്ടോ.
യോ മോനുകുട്ടോ, തുണിയൊന്ന് വിരിക്കണോ മക്കളെ, വാ വരണേ. മീൻകറി റെഡിയായി കേട്ടോ. റെഡിയായെന്ന് വെച്ചാൽ മീനൊക്കെ ഇട്ടു. ഇനി ഒരു 2-3 മിനിറ്റ് കൂടെ ഒന്ന് അടച്ചു വെച്ചാൽ നമ്മുടെ മീൻകറി റെഡിയാണ്. മെഴുക്കുവരട്ടിയും കൂടെ അങ്ങോട്ട് വെക്കാം. മോനു, മോനുവേ, എന്നാ ഇത് അമ്മമ്മയ്ക്ക് അങ്ങോട്ട് കൊടു. വിരിച്ചിടാ, ഇത് ഉണങ്ങത്തില്ല. അങ്ങേ അറ്റത്തോട്ട് വിരിക്കേ. വെളിയിലിട്ട് ഉണക്കാമെന്ന് വിചാരിച്ചു, മഴയില്ലേ. പാൻറ് രണ്ടുവേ, അതുകൊണ്ട് ആ അയവള്ളി അങ്ങോട്ട് നീക്കിയിട്. എത്തുവോ? ഒന്നുകൂടെ ഉണ്ട്, അത് അവിടെ വിരിച്ചാൽ മതി. അത് ആ മോനിക്കുട്ടിന് വിശപ്പില്ല, ഞാൻ കഴിക്കാൻ പോകുകയാണ്. ഉച്ചയൂണ് വിളമ്പിയിട്ടുണ്ട്. നെത്തോലിക്കറി, കണ്ണിമാങ്ങ അച്ചാറും ചേമ്പ് മെഴുക്കുവരട്ടി. കഴിക്കട്ടെ. എന്തോ ഒരാൾ തുണിയൊക്കെ വിരിച്ച് ക്ഷീണിച്ച് വന്ന് വെള്ളം കുടിച്ചു വാണേ. വേണ്ട വേണ്ട, അമ്മമ്മയുടെ കൊടുക്കാം.
എന്തേ?
വീഡിയോ കോളല്ല, അല്ലാതെ.
ഞാൻ നിന്നെ വിളിച്ചിട്ട് സമയമില്ലായിരുന്നല്ലോ. കണ്ണാ, നീ പറഞ്ഞില്ലേ ഞാനാ പിന്നെ എന്തോ പിന്നെ ജിമ്മിൽ നിൽക്കുവോ, പിന്നെ വിളിക്കാമെന്ന്.
ജിമ്മിന്
അങ്ങനെ.
ചോറുണ്ട് കഴിഞ്ഞു പ്രിയങ്ങളെ. പാത്രമെല്ലാം കഴുകണം, അടുക്കളയൊന്ന് വൃത്തിയാക്കണം, തുണികളെല്ലാം എടുത്ത് വിരിച്ചു. വേസ്റ്റൊക്കെ നമുക്ക് നമ്മുടെ കൃഷിക്ക് കൊണ്ടിടാം.
അയ്യോ, കിടക്കാൻ പോവാണ് പ്രിയങ്ങളെ. അയ്യോ ദൈവമേ, കുറച്ചു നേരം വിശ്രമിച്ചിട്ട് കാണാം. ഓക്കേ. അയ്യോ, അങ്ങ് കിടന്നു പ്രിയങ്ങളെ. അതേ മഴക്കോളാട്ടോ, മഴ പെയ്തില്ല, മഴക്കോളാണ്. മുറ്റം തൂക്കണമെന്നുണ്ട്, വയ്യായ്മയുണ്ട്. പാത്രങ്ങളൊക്കെ വെക്കുന്ന ഒരു അലമാരിയുണ്ട്, തടി അലമാരി. ഒത്തിരി നാളായി അതൊന്ന് അടുക്കി പെറുക്കിയിട്ട്. വീട്ടിലിരിക്കുമ്പോൾ അതൊന്ന് ചെയ്യണമെന്നൊക്കെ വിചാരിക്കുന്നത്. ഇനിയിപ്പോൾ ഇന്നിനി ഒന്നും വയ്യ. കാരണം ഇന്ന് വീഡിയോ എഡിറ്റ് ചെയ്യാനും പിന്നെ അങ്ങനത്തെ കുറച്ച് ജോലികളൊക്കെ കിടക്കും. ഇതാണ് മോനിക്കുട്ടൻ്റെ പുതിയ ചായക്കപ്പ്. ഇതിൻ്റെ 3 കളർ, 4 കളറുണ്ടായിരുന്നു. വൈറ്റ്, റെഡ്, ബ്ലാക്ക്, പിന്നെ ഏതോ ഒരു കളർ ഉണ്ടായിരുന്നു കേട്ടോ. ഒരു കപ്പ് ഞാൻ എൻ്റെ പപ്പാടെ പെങ്ങളൊരു പ്രാവശ്യം ഇവിടെ വന്നപ്പം ആ മാമിക്ക് കൊടുത്തു. മാമിക്ക് ഈ കുഞ്ഞു ഗ്ലാസ് കണ്ടപ്പോൾ ഒരു ആഗ്രഹം, അപ്പം ഞാൻ അതിൻ്റെ ഒരെണ്ണം മാമിക്ക് കൊടുത്തു. പിന്നെ ഒരെണ്ണം വൈറ്റ് ഞാൻ ഷോപ്പിൽ കൊണ്ടുപോയി ചായ കുടിക്കാൻ. നമ്മൾ കപ്പ് അങ്ങോട്ട് കൊടുക്കും, നമ്മൾ സ്ഥിരം കുടിക്കുന്നുണ്ട് അല്ലെ. പിന്നെ അവിടുത്തെ കപ്പിലായിരുന്നു കൊണ്ടുവരുന്നത്. അപ്പം അത് ഇല്ല കോവിഡിൻ്റെ ഒക്കെ ആ സമയമൊക്കെ നമ്മൾ കപ്പ് കൊണ്ട് കൊടുത്തു. അത് കഴിഞ്ഞ് എന്താ പറയുന്നത്, ഇതിൻ്റെ ഈ ബ്ലാക്കും റെഡും ഇവിടെ ഇരുന്നത്. റെഡ് ഞാൻ കുഞ്ഞോയ്ക്ക് കൊടുക്കാൻ വേണ്ടി എടുത്തു. അവനെ കുപ്പി ഗ്ലാസ് രണ്ടെണ്ണം താഴെയിട്ട് പൊട്ടിച്ച് ചായ കൊടുത്തു. അപ്പം ഞാൻ ഇതിൻ്റെ ഗ്ലാസ്, ഇത് അകം സ്റ്റീലാട്ടോ. അപ്പം അങ്ങനെ അത് കുഞ്ഞോയ്ക്ക് കൊടുക്കാൻ എടുത്തപ്പം പിന്നെ ഒരെണ്ണം കൂടെ അല്ലേ ഉള്ളൂ. അപ്പം അതും ജാനിക്കുട്ടിക്ക് കൊടുക്കാം എന്ന് വിചാരിച്ച് എടുത്തതാട്ടോ രണ്ടെണ്ണം. അപ്പം മോനിക്കുട്ടിന് ഇത് വേണമെന്ന് പറഞ്ഞു. അപ്പം ഞാനിവിടെ വെച്ച് ഒന്ന് കുഞ്ഞോയ്ക്കും കൊടുത്തു. ചിപ്സ് നമ്മുടെ റാണിക്കുട്ടി കൊണ്ടുവന്നത് 2-3 എണ്ണം എടുക്കുക കേട്ടോ.
ഭയങ്കര ഉപ്പാണ് ചെന്നല്ലേ.
മിച്ചറിനല്ല, മുറ്റം തൂക്കായിരുന്നു, ഒന്ന് തൂക്കാവോ?
നേരത്തെ വയ്യ.
സന്ധ്യയ്ക്ക് ചായയൊക്കെ ഇട്ട് ഞാൻ അവിടെ ഇരുന്നപ്പോഴത്തേക്ക് അമ്മ വന്നു. ഞങ്ങൾ പിന്നെ ഉള്ള ചായയൊക്കെ പങ്കിട്ടൊക്കെ കുടിച്ചു. മുറ്റമൊക്കെ തൂത്തു, ചെടികൾക്കൊക്കെ വെള്ളം ഒഴിച്ചു, മേല് കഴുകി, തല കഴുകിയില്ല, മേല് കഴുകി, മോനുകുട്ടൻ കുളിച്ചു. അപ്പോൾ അങ്ങനെ ഇരുന്നതിൻ്റെ ഇടയ്ക്ക് എനിക്കൊരു ഭ്രാന്ത് കയറി. ഞാനത് ചെയ്തിട്ടുണ്ട്, ബാക്കി കൂടെ ചെയ്യാനുണ്ട്, കാണിക്കാവേ. ഈ ഒരു ബോട്ടിൽ കുക്കുൻ്റെ ഇടയ്ക്ക് ഞാൻ എടുത്തോണ്ട് വന്നതാ കേട്ടോ. കറുപ്പ് പെയിൻ്റ് അടിച്ച് വെച്ചിരിക്കുകയാണ്. ഇത് കറുപ്പ് കുപ്പിയാണ്, ലൈറ്റായിട്ട് അതിന് വെളിവശം കാണാം, അങ്ങനത്തെ കുപ്പിയാണ് കേട്ടോ. അപ്പം ഞാനിത് കറുത്ത പെയിൻ്റൊക്കെ അടിച്ച് ഉണങ്ങാൻ വെച്ചിട്ടാണ് കുളിക്കാൻ കയറിയത്. ഇനി ഇതിലൊരു ഡിസൈൻ മനസ്സിലുണ്ട്, എത്രത്തോളം നല്ല രീതി വരുമെന്നൊന്നും എനിക്കറിയത്തില്ല. അതിന് വേണ്ടി പിസ്താടെ
കുറേ നാളായില്ല
തോട് ഒക്കെ വെച്ചേക്കുമായിരുന്നു കേട്ടോ. കുറേ നാളുകൊണ്ട് ഇതുകൊണ്ട് ഇങ്ങനെ വെച്ചേക്കുവാ.
അതുകൊണ്ട് ഇങ്ങനെ ആയിക്കായി.
ആ,
അതിൻ്റെ അല്ല,
അപ്പം നമുക്കത് ഞാനത് കഴുകിയൊക്കെ എടുത്തോണ്ട് വന്നതാണ്.
ഞാൻ ചാമ്പയ്ക്കയോ ഫ്രാഷൻ ഫ്രൂട്ടിൻ്റെ തൊലിയിൽ വെച്ചിരിക്കുന്നു.
അപ്പോൾ ഇത്
അത് ഞാൻ വെക്കുന്ന മുമ്പ് ഇല്ലേ ഇതിങ്ങനെ തന്നെ.
ഞാൻ ഇതിനകത്ത് ഒരു പാത്രത്തിലിട്ട് വെച്ചിരുന്ന മോനക്കുട്ടിന് അതിനകത്തുനിന്ന് എടുത്ത് പാഷൻ ഫ്രൂട്ട് കഴിച്ചതിൻ്റെ ആ തോടുണ്ടല്ലോ, തോടിനകത്തിട്ട് വെച്ചു. അപ്പോൾ ഇതിങ്ങനെ നനവായി കണ്ടു. അപ്പോൾ ഞാനിത് കഴുകി എടുത്ത് വെച്ചേക്കോ, ഉണങ്ങട്ടെ.
ഞാൻ വെളുത്തില്ലേ? ഇനി അമ്മ കുളിപ്പിച്ച് വിട്ടാ കുളിച്ച്.
ആ
അമ്മ മറ്റേ ചമ്മി മേടിച്ചിട്ട് കട്ടിയുള്ള പഞ്ഞിയുള്ള മേടിക്കില്ല, അതിൻ്റെ വള്ളി
അപ്പോഴത്തേക്ക് ഉണങ്ങും. ഉണങ്ങിയിട്ട് ഞാനിത് ഫിനിഷ് ചെയ്തിട്ട് കാണിക്കാം കേട്ടോ. നന്ദിയോടെ ഞാൻ സ്തുതി പാടിടും എൻ്റെ യേശുനാഥ, എനിക്കായി നീ ചെയ്തൊരു നന്മയ്ക്കും ഇന്നു നന്ദി ചൊല്ലുന്നു ഞാൻ.
വെള്ളില്ലേ? നല്ല
ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയം കൊണ്ട് ഒരാൾ കണ്ട ചപ്പാത്തിക്ക് മാവ് കുഴയ്ക്കും കേട്ടോ.
മാവ് പോയി തിന്നു.
മതി, ഞാൻ കഴുകിക്കോളാം, വെള്ളം കളയണ്ട. അയ്യോ, ഇത്രയും വെള്ളം കോരി കളയണ്ട, ഞാൻ കഴുകിക്കോളാമെന്ന് അവിടെ വെച്ചേര്.
അമ്മയല്ലേ പറഞ്ഞ കഴിഞ്ഞു.
കഴുകണമെന്നും കണ്ടോണ്ട് ടാങ്കിലെ വെള്ളം മൊത്തം തീർക്കണോ?
എൻ്റെ പാത്രം
കഴുകി.
ഒരു ചോറുണ്ട്, ഒരു മാങ്ങ ചോറുള്ള മാങ്ങ എന്ത്
എന്തോ കാണിക്കുമായിരുന്നു? ചപ്പാത്തി ഉണ്ടാക്കാൻ കയറി ചപ്പാത്തി ഉണ്ടാക്കിയാ പോരെ?
എണ്ണയില്ലാതെ.
എണ്ണയില്ലാതെ എത്രയോ തവണ ഇവിടെ ചപ്പാത്തി ഉണ്ടാക്കിയേക്കുന്നു.
അത് അമ്മയല്ലേ ഉണ്ടാക്കുന്നത്, എനിക്ക് ഉണ്ടാക്കാൻ അറിഞ്ഞു.
ആ ആ വെന്തില്ല, അവിടെ പോയി ചോറെടുത്തു.
വെന്തില്ല അത്.
ഉച്ചയ്ക്ക് ചോറുണ്ണാതെ ചപ്പാത്തി രാത്രിയിലത്തേക്ക് ഉണ്ടാക്കി. പറയാൻ പറ്റുമോ ചപ്പാത്തി ഉണ്ടാക്കണ്ടെന്ന്? അയ്യോ, ഇവിടെ യുദ്ധം നടക്കത്തില്ലേ? കനം കുറച്ച് പരത്താതെ ചപ്പാത്തി ഉണ്ടാക്കിയ വേവു. മെഴുക്കുവരട്ടി എടു. ഉച്ചക്കലത്തെ കറികളൊക്കെ തന്നെയാണ് പ്രിയങ്ങളെ, പ്രത്യേകിച്ച് വേറൊന്നുമില്ല കേട്ടോ.
സൂപ്പർ കേട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടു. കാണുമ്പോൾ ഇത്രയും ടേസ്റ്റ്, കഴിക്കുമ്പോൾ എന്ത് വരും. കൊള്ളാം അമ്മ.
എനിക്കിഷ്ടപ്പെട്ടു.
എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഉച്ചയ്ക്ക് കഴിച്ചല്ലോ, പിന്നെന്തോ?
ഞാൻ എന്തോ കഴിച്ചു.
മീൻകറി കൂട്ടിയായിരുന്നല്ലോ.
ഇല്ലല്ലോ.
ആ ശരിയാ, ചോറുണ്ടിട്ടില്ല. എന്നാ പിന്നെ ചോറെടുത്തൊന്നു കുഞ്ഞ്. മീൻകറിയും മിക്കോരട്ടി.
കൊരട്ടിയാ.
ചമ്മന്തിപ്പൊടി എടുക്കുന്നുണ്ട്. ഇത് അമ്മ തന്ന ചമ്മന്തിപ്പൊടി കേട്ടോ.
എനിക്ക് കൊടുത്തു.
വേണം.
ഞാൻ ഇടാം, ഞാൻ ഇടാം.
ഞായറാഴ്ചയും കഴിഞ്ഞു പോയി. ഇനി നാളെ പിന്നെയും ചങ്കരം തേങ്ങയല്ല. നാളെ കാണാം കേട്ടോ. Tata, okay, bye bye, see you. കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.